വളരെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ആ പിന്നെ അല്ല, ഖുർആനിലെ ആയത്തുകളിൽ നിന്ന് കൃത്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വ്യക്തിയുടെ അനുഭവമാണ്, ആ അനുഭവമാണ് അവിടെ വ്യക്തമാക്കുന്നത്. ആ അനുഭവം സത്യമാണ്. ആ അനുഭവം ചളിവെള്ളത്തിൽ സൂര്യൻ ആണ്ടു പോകുന്നു എന്ന അനുഭവമാണ്. അതാണ് പരിശുദ്ധ Quran പറഞ്ഞിട്ടുള്ളത്. ഞാൻ വീണ്ടും സൂചിപ്പിക്കുന്നു സഹോദരങ്ങളെ, ഞാൻ ഇവിടെ പറഞ്ഞതുപോലെ സഹാബ് നേരത്തെ പറഞ്ഞ ഇവിടെ പിന്നെ ചോദ്യത്തിൽ നിന്ന് അല്ലെങ്കിൽ വിഷയത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഇവിടെ സൂചിപ്പിച്ച കാര്യം, അഥവാ കാർമേഘം ഇരുട്ട് സൃഷ്ടിക്കുന്നുണ്ട്, അതേപോലെ തന്നെ അൽബിഡോ, അതേപോലെ തന്നെ രണ്ട് പിന്നെ ബാഹ്യമായ വേവ്സും ബാഹ്യമായ തിരമാലകളും ആന്തരിക തിരമാലകളും ഇരുട്ട് സൃഷ്ടിക്കുന്നുണ്ട് എന്ന് പരിശുദ്ധ Quran വ്യക്തമാക്കുന്നുണ്ട്. അത് ഒന്നിനെ പൊതിഞ്ഞിട്ട് എന്നത് തന്നെയാണ്. അഥവാ പൊതിഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു തിരമാലയുടെ മുകളിൽ ഇങ്ങനെ പൊതിഞ്ഞിട്ട് വരിക എന്നല്ല പറഞ്ഞത്. ഞാൻ നിങ്ങൾക്ക് എം ഐ ടിയുടെ പിന്നെ ആ ഇത് കാണിച്ചു തന്നു, അഥവാ തെർമലായിട്ടുള്ള പിക്ചർ കാണിച്ചു തന്നു, വീഡിയോ കാണിച്ചു തന്നു. അവിടെ ഒരു തിരമാല അത് ചിലപ്പോ ഒന്ന് നൂറുകണക്കിന് മീറ്ററുകൾ താഴെയായിരിക്കും, അതിന്റെ മുകളിൽ നൂറുകണക്കിന് മീറ്ററുകളിൽ മുകളിലാണ് അടുത്ത തിരമാല, അതേപോലെ തന്നെ അതിന് മുകളിലാണ് എന്ത് മേഘം. ഇനി അറബികൾ മനസ്സിലാക്കി എന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെയാണല്ലോ. തീർച്ചയായും അറബികൾക്കറിയാലോ തിരമാലിന്റെ മുകളിൽ തന്നെ മേഘം ഉണ്ടാവില്ല എന്ന്. മേഘം മുകളിലാണ്. തീർച്ചയായും ആ അറബികൾ തിരമാലയുടെ മുകളിൽ നിൽക്കുന്ന ഒരു മേഘത്തെ കണ്ടു എന്ന് ഏതായിരുന്നാലും ദുർവ്യാഖ്യാനിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് പ്രശ്നമല്ല. കൈകൾ പുറത്തെടുക്കുക എന്ന് പറഞ്ഞാൽ കൈ എവിടെ ഇട്ടിട്ട് പുറത്തെടുക്കാന്നല്ല, കൈ പുറത്തെടുക്കുക എന്ന് എന്റെ കൈ പുറത്തെടുക്കുക എന്നാണ് അതിന്റെ അർത്ഥം. കൈ കാണാൻ വേണ്ടി പുറത്തെടുക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ഏഹ് നീ നീ ഒന്ന് വായ തുറന്നേ എന്ന് പറഞ്ഞാൽ വായ തുറക്കുക എന്നാണ് അതിനർത്ഥം. അതേപോലെ തന്നെ കൈ ഒന്ന് നീട്ടിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പിന്നെ എന്റെ കൈ നീട്ടാനൊന്നുമില്ലല്ലോ, ഞാൻ എന്റെ കൈ ഉണ്ടല്ലോ, നിങ്ങൾ നോക്കിക്കോ എന്നല്ല പറയുക. ആരും ഡോക്ടർക്ക് അറിയായിരിക്കും, കൈ നീട്ടാൻ വേണ്ടി ഡോക്ടർമാർ പറഞ്ഞാൽ രോഗി ഈ ഉള്ളിടത്തുനിന്ന് കൈ ഇങ്ങോട്ട് നീട്ടും. ഇതേപോലെ തന്നെ കൈകൾ പുറത്തെടുത്താൽ എന്ന് പരിശുദ്ധ Quran പറഞ്ഞത് കൈ കാണാൻ കഴിയില്ല, ശരീരം കാണാൻ കഴിയില്ല എന്ന വസ്തുത വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും എൻ്റെ സുഹൃത്തുക്കളോട്, എന്നെ കേൾക്കുന്ന മുഴുവൻ ആളുകളോടും പറയാനുള്ളത്, പരിശുദ്ധ Quran ഇയാളി പറയുന്നത് പോലെയുള്ള ഒരു ഗ്രന്ഥമേയല്ല. Quran ഞങ്ങളെ പഠിപ്പിച്ചത് സമാധാനമാണ്, ശാന്തിയാണ്, പഠനമാണ്, ഗവേഷണമാണ്, കൂടുതൽ ഉയരത്തിലേക്ക് പോകുവാനാണ്, പുരോഗമിക്കുവാനാണ്. അത് ആ പഠനവും അതേപോലെ തന്നെ ഗവേഷണവും എല്ലാം നിർവഹിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ പരിശുദ്ധ Quran ഞങ്ങളോട് പഠിപ്പിച്ചിട്ടുള്ളത് സ്നേഹത്തോടെ സൗഹൃദത്തോടെ എല്ലാം ജീവിക്കണമെന്നാണ്. ആ സൗഹൃദാന്തരീക്ഷം, സ്നേഹാന്തരീക്ഷം കേരളത്തിൽ പ്രത്യേകിച്ച് നിലനിൽക്കുന്ന നമ്മുടെ ആ സൗഹൃദാന്തരീക്ഷം, നമ്മൾ കൊടുത്തും വാങ്ങി നിൽക്കുന്ന ആ സൗഹൃദമായ അന്തരീക്ഷം, അത് തകരുന്ന രൂപത്തിലുള്ള പ്രചാരണങ്ങളിൽ ഏർപ്പെടരുത് എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിഷയങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതുകൊണ്ട് വീണ്ടും എൻ്റെ അവസാനത്തെ അവസരം എന്നുള്ള നിലക്ക് ഇത്തരമൊരു അവസരം നൽകിയ യുക്തിവാദി സംഘത്തിന് പ്രത്യേകമായി നന്ദി പറയുന്നു. നേരത്തെ സുഹൃത്ത് സദസ്സിൽ നിന്ന് ഒരു ലക്ഷം രൂപ ഇത് തെളിയിച്ചാ തരാന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല, ഞാൻ വന്നാ തരാന്നാ പറഞ്ഞത്, മുപ്പതിനായിരം. അതാണ് ഞാൻ യുക്തിവാദ സംഘത്തിന് തിരിച്ചു കൊടുത്തിട്ടുള്ളത്. സംഘാടനത്തിന്റെ ചെലവുകളിലേക്ക് അത് ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഈ പ്രോഗ്രാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും കൂടുതൽ ഈ Quran ഇന്റെ വെളിച്ചം ലോകത്തിനെത്തിക്കുവാൻ, Quran ഇന്റെ വെളിച്ചം ഇരുട്ടുമൂടിയ ഹൃദയങ്ങൾക്കകത്തേക്ക് അതിശക്തമായി പ്രവഹിപ്പിക്കുവാൻ ഉള്ള ഒരു തുടക്കമായി ഈ ഒരു പ്രോഗ്രാം മാറും ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സുഹൃത്തുക്കളെ, ഈ സംവാദം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഞാനതിൻ്റെ നിഗമനത്തിലേക്ക് എത്തുന്നതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. സന്ദർഭികവശാൽ ഇവിടെ പരാമർശിക്കാനിടയായ വെല്ലുവിളിയെക്കുറിച്ചും എടാപോടാ വിളികളെക്കുറിച്ചൊക്കെ തന്നെയാണ്. ഒന്ന്, Kerala Yukthivadi Sangam ഒരു സാംസ്കാരിക സംഘടനയാണ്. ഞങ്ങൾ ഒരിക്കലും മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കാറില്ല. എം എം അക്ബറിനെതിരെ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പരാമർശങ്ങൾ ആരെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Kerala Yukthivadi Sangam അതിന് ഒരു ബാധ്യതയുമില്ല. എന്തുകൊണ്ടെന്നാൽ സോഷ്യൽ മീഡിയ ഒരുപാട് ചർച്ചകൾ നടക്കും. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് ലക്ഷോപലക്ഷം കമന്റുകളാണ് പല ഭാഗത്തുനിന്നായിട്ട് വന്നത്. സ്വാഭാവികമായിട്ടും അതിനകത്ത് ആവേശം മൂത്ത ആളുകളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടാവും. ഒരു പക്ഷേ ഒരു ഒരു കാരണവശാലും Kerala Yukthivadi സംഘമോ സംഘത്തിലെ പ്രവർത്തകരോ അങ്ങനെ ഒരു വാചകം പറഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ല എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. രണ്ടാമത്, ഈ വെല്ലുവിളി ഏറ്റെടുത്ത് Kerala Yukthivadi Sangam വെല്ലുവിളി ഏറ്റെടുത്തത് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കുകയും പിന്നെ ആ സംവാദം നടക്കാതെ പോകും എന്നൊരു ഘട്ടത്തിൽ ചർച്ചകൾ വന്നപ്പോഴാണ് Kerala Yukthivadi സം Kerala Yukthivadi Sangam സ്വമേധയാ ഈ ഈ സംവാദം ഏറ്റെടുത്തത്. അതിനകത്ത് വേറെ യാതൊരു ലക്ഷ്യങ്ങളുമില്ല. ആ ഒരു സാംസ്കാരികമായിട്ടുള്ള നമ്മളറിയാം ഇപ്പോൾ ഒരു ഡയലോഗ് നടക്കണം. ഉദാഹരണത്തിന് എം എം അക്ബറും ഇ എ ജബ്ബാറും ഒരു വേദിയിൽ പരസ്പരം സംസാരിച്ചാൽ അതിനകത്ത് കലാപമുണ്ടാകും, അല്ലെങ്കിൽ ഒരു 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 എന്താ പറയുക law and order law and order വിഷയം ഉണ്ടാവുന്നവരെ വളരെ രീതിക്ക് ചർച്ച ചെയ്യപ്പെട്ടു. തീർച്ചയായിട്ടും അങ്ങനെയൊന്നും സംഭവിക്കില്ല. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സംവാദങ്ങൾ, ഇങ്ങനെയുള്ള ഈ ചർച്ചകളൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ആവശ്യമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മൾ ഒക്കെ തന്നെ ഈ സയൻറ്റിഫിക് ടെമ്പർ ഇതുണ്ടെങ്കിൽ ശാസ്ത്ര അവബോധം ഇല്ലെങ്കിൽ ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല ഇനി ഒരിക്കലും. അതുകൊണ്ട് ഇതുപോലുള്ള സംവാദങ്ങൾ നടക്കണം, നേർക്കുന്ന സംവാദങ്ങൾ നടക്കണം. അതിനകത്ത് എന്തുകൊണ്ടാണ് ഈ കൊറോണ കാലഘട്ടത്തിൽ ഇതുപോലൊരു സംവാദത്തിന് Kerala Yukthivadi Sangam തയ്യാറായെന്ന് ചോദിച്ചാൽ, ഞങ്ങളൊക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. ഈ പറയുന്ന പോലെ ശ്രീ എം എം അക്ബർ പറഞ്ഞ പോലെ ഈ കോവിഡാനന്തര ചികിത്സകളിലും മറ്റൊക്കെ തന്നെ ഞങ്ങൾ സജീവമായിട്ട് ഇടപെടുന്നുണ്ട്. പക്ഷേ നമ്മുടെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ഭരണകൂടത്തിനും മതം പാടില്ല. പലപ്പോഴും ഭൂരിപക്ഷ വർഗീയത, ഇപ്പം നമ്മളതിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു വശം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് വഴിമരുന്നിടുന്നത് പലപ്പോഴും ന്യൂനപക്ഷ വർഗീയതയാണെന്നുള്ള സാമൂഹ്യ യാഥാർത്ഥ്യം ഏറ്റവും നന്നായി തിരിച്ചറിയുന്ന സംഘടനയാണ്. അതുകൊണ്ടും കൂടി മാത്രമാണ് ഇങ്ങനെയുള്ള ഈ, നമ്മൾക്കറിയാം ഏത് മതത്തിലാണെങ്കിലും വർഗീയമായിട്ട് വളരെ ചെറിയ പേര്, പക്ഷേ അഞ്ചെന്തിന് നാനാ, അങ്ങനെ നമ്മളുടെ സമൂഹത്തെ മലീമസപ്പെടുത്താൻ വളരെ ചെറിയ സമൂഹത്തിന് കഴിയുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഞാൻ ആദ്യം പറഞ്ഞ പോലെ മതം വ്യക്തികൾക്ക് മതമാവാം, കുടുംബത്തിന് മതമാവാം. പക്ഷേ ഒരു കാരണവശാലും മതം ുള്ളതല്ല, പൊതുസ്ഥലത്ത് നടക്കാനുള്ളതല്ല. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ ഭരണകൂടവും നമ്മുടെ രാഷ്ട്രീയവും മതമുക്തമായിരിക്കണമെന്ന് തന്നെയാണ് നമ്മളുടെ അഭിപ്രായം. ആ ഒരു അങ്ങ് എന്നാൽ മാത്രമേ നമ്മുടെ നമ്മുടെ ജനാധിപത്യം നിലനിൽക്കുകയുള്ളൂ. ആ ജനാധിപത്യം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോലുള്ള Kerala Yukthivadi Sangam ഇതുപോലുള്ള ഇതുപോലുള്ള സംവാദങ്ങൾ സംഘടിപ്പിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അങ്ങനെ നമ്മുടെ സമൂഹം അമിതമായിട്ട് മതവൽക്കരിക്കപ്പെട്ടാൽ നമ്മളുടെ ജനാ നിലവിലുള്ള ജനാധി ജനാധിപത്യം തന്നെ തകരുകയും നമ്മൾക്ക് ഒരു ഭാവിയിൽ, അനധിവിദൂരമല്ലാത്ത ഭാവിയിൽ ഇതുപോലൊരു മീറ്റിംഗ് കൂടാൻ പോലുള്ള സാഹചര്യം ഇല്ലാത്ത അവസ്ഥ വരികയും ചെയ്യും. നമ്മൾ ഈ കൊറോണയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ആരോഗ്യമൊക്കെ ലഭിച്ച് എല്ലാവർക്കും വീടൊക്കെ ആയി കഴിഞ്ഞിട്ട് നമ്മൾക്കവിടെ മനസമാധാനത്തോടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഇന്ന് ലോകത്ത് പലയിടത്തും സംഭവിച്ചിട്ടുണ്ട്. എവിടെയൊക്കെയാണോ മതം ഭരണകൂടത്തിനോടൊപ്പം ചേർന്നിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാ വ്യാപിപ്പിച്ചിട്ടുള്ളത് അവിടെയൊക്കെ തന്നെ ആത്യന്തികമായിട്ട് കലാപത്തിലേക്കും ഏകാധിപത്യത്തിലേക്കും മതാധിപത്യത്തിലേക്കും വരുന്ന ചരിത്രമാണ് ലോകത്തുള്ളത്. അങ്ങനെ കേരളത്തിൽ, ഇന്ത്യയിൽ സംഭവിക്കരുത്. അതിനു വേണ്ടിയിട്ടുള്ള സാമൂഹ്യ പ്രവർത്തനമാണ് Kerala Yukthivadi Sangam നടത്തിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ലക്ഷം ഒരു മുപ്പതിനായിരം രൂപയുടെ ശ്രീ എം എം അക്ബറിനെ വേദിയിൽ കൊണ്ടുവന്നാൽ മുപ്പതിനായിരം രൂപ നൽകാമെന്നുള്ള സോഷ്യൽ മീഡിയയിൽ ഞാനും വായിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും അതിനും Kerala Yukthivadi സംഘമായിട്ട് യാതൊരു ബന്ധവുമില്ല. Kerala Yukthivadi Sangam അങ്ങനെയുള്ള ബാലിശമായിട്ടുള്ള വെല്ലുവിളികൾ ഉയർത്തുകയുമില്ല. തീർച്ചയായിട്ടും നമ്മൾക്കറിയാം, ഈ എ ടി കോവൂരിൻ്റെ കാലഘട്ടം മുതൽ അന്ന് മുതൽ അദ്ദേഹം തൊള്ളായിരത്തി എഴുപതുകളിൽ ഉയർത്തിയതാണ് ഏതെങ്കിലും പാരാനോർമൽ അല്ലെങ്കിൽ പ്രകൃത്യാതീത പ്രതിഭാസങ്ങളുണ്ടെന്ന് തെളിയിക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപ നൽകാമെന്ന് തൊള്ളായിരത്തി എഴുപതുകളിൽ അദ്ദേഹം കൊടുത്തിട്ടുള്ള ഒരു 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 വെല്ലുവിളിയുണ്ട്. അത് പത്ത് ലക്ഷമായിട്ട് ഉയർത്തിക്കൊണ്ട് Kerala Yukthivadi Sangam ഇപ്പോഴും ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു പ്രകൃത്യാതീതമായിട്ടുള്ള എന്തെങ്കിലും ഏതെങ്കിലും ഒരു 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 ശക്തി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തെളിവ് ഒന്നും വേണ്ട, ഒരു കട്ടിയുള്ള കവറിൻ്റെ നോട്ടിൽ ഒരു പത്ത് രൂപ നോട്ട്, ഒരു കവറിനകത്ത് പത്ത് രൂപ നോട്ട് എടുത്തിട്ട് ഏത് ദിവ്യൻ്റെ അടുത്ത് കൊടുത്താലും അതിൻ്റെ നമ്പർ പറയുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ പത്ത് ലക്ഷം രൂപ അതിന് വേണ്ടി പ്രത്യേകം മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പത്ത് ലക്ഷം രൂപയുടെ വെല്ലുവിളിയുമായിട്ട് ഞങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നിട്ടുണ്ട്. ഇവിടെ കട്ടച്ചിറ എന്ന പള്ളിയിൽ അവിടെ ഒരു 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 എന്താ പറയുന്നത്, കന്യകാമറിയത്തിന്റെ ഫ്ലെക്സിൽ നിന്ന് ഈ കണ്ണ് കണ്ണുനീര് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളാണ് അവിടെ തടിച്ചു കൂടിക്കൊണ്ടിരുന്നത്. പ്രൊഫസർ നരേന്ദ്ര നായിക്കിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ, ഞാനും രാജഗോപാലൊക്കെ തന്നെ ഞങ്ങളൊക്കെ തന്നെ അവിടെ പോവുകയും അതിന്റെ തട്ടിപ്പ് കണ്ടുപിടിക്കുകയും അവിടെ ആലപ്പുഴയിൽ പത്രസമ്മേളനം നടത്തിക്കൊണ്ട് ഞങ്ങൾ പത്ത് ലക്ഷം രൂപ ഡി ഡി ആലപ്പുഴ കളക്ടറെ ഏൽപ്പിക്കാൻ തയ്യാറായി. എന്നുണ്ടെങ്കിൽ ഈ ഇത് തട്ടിപ്പാണെന്നും ഇത് ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് ഒരു മണിക്കൂർ തന്നാൽ ഈ രക്തം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് ഞങ്ങൾ തെളി പരസ്യമായിട്ട് തെളിയിക്കാമെന്ന് വെല്ലുവിളിക്കുകയും ഒറ്റ ആഴ്ച കൊണ്ട് ആ പരിപാടി നിർത്തിക്കുകയും ചെയ്ത ആളുകളാണ്. ഇതൊന്നും ഇതൊന്നും ചെയ്യാൻ നമ്മുടെ നാട്ടിലെ ആളുകളില്ല. Kerala Yukthivadi Sangam ഏറ്റെടുക്കുന്ന പരിപാടികൾ ഒരു സാംസ്കാരിക പരിപാടി മാത്രമാണ്. പക്ഷേ ഞങ്ങൾ പറയുന്ന, കേരളത്തിലെ യുക്തിവാദികൾ പറയുന്ന കാര്യങ്ങൾ പറയുവാനും ഏറ്റെടുക്കുവാനും ഇവിടെ വേറൊരു സംഘടനയും ഇല്ല എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ ദുര്യോഗം. ഇത്ര എനിക്കൊന്നും ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. എൻ്റെ ഈ ഞാൻ നിഗമനത്തിലേക്ക് വരാം. ഇവിടെ ശ്രീ എം എം അക്ബർ പറഞ്ഞു നമ്മുടെ സംവാദത്തിന് കുറച്ച് ശാസ്ത്രജ്ഞന്മാരെ കൂടി കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ളത്. അത് അദ്ദേഹം എനിക്ക് തോന്നുന്നു ഡിസംബർ മാസം ഏഴാം തീയതി എഴുതിയ കത്തിനകത്ത് ജി മാധവൻ നായരെ കുറിച്ച് പറയുന്നുണ്ട്, അതേപോലെയുള്ള സാഹിത്യ ശാസ്ത്രജ്ഞന്മാരെ കുറിച്ച്. അദ്ദേഹം I S ആറുടെ ചെയർമാനായിരുന്നു. ഞാൻ എൻ്റെ ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞു, ഗുരുവായൂരിൽ പോയിട്ട് തുലാഭാരം ഒരുക്കുന്ന ജി ജി മാധവൻ നായരെ പോലുള്ള ഡോക്ടർമാർ, അവർ ഒരു ഒരു മതവും ഒരു എത്തിസവും നിരീശ്വരവാദികളും തമ്മിലുള്ള സംവാദത്തിൽ അവർ ഒരു അഭിപ്രായം പറയുകയാണ്. തീർച്ചയായിട്ടും ഇതുപോലുള്ള ശാസ്ത്ര അവബോധമില്ലാത്ത, ശാസ്ത്രത്തിൽ അറിവ് മാത്രമുള്ള ആളുകൾ ഒരിക്കലും അങ്ങനെയുള്ളവരുടെ സാന്നിധ്യം ഉപകരിക്കില്ല. ശാസ്ത്രത്തിലുള്ള അറിവും ശാസ്ത്രബോധവും രണ്ടാണ്. ശാസ്ത്രബോധത്തിന് ഔപചാരികമായിട്ടുള്ള വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസം വേണമെന്നില്ല. ലോകത്തിലെ വലിയ വലിയ പ്രഗത്ഭരായിട്ടുള്ള ചിന്തകർ, ഇമ്മാനുവൽ കാന്റ് അടക്കമുള്ളവർ അക്ഷരാഭ്യാസമുള്ളവരായിരുന്നില്ല, പഠിച്ചവരായിരുന്നിട്ടില്ല, അവരുടെ ഗ്രാമം വിട്ട് പുറത്തു പോയി പോയിട്ടുള്ള ആളുകളായിരുന്നില്ല. പക്ഷെ അവരുടെ ചിന്തകൾ ലോകത്ത് നയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ ഔപചാരികമായിട്ടുള്ള വിദ്യാഭ്യാസം നമുക്കറിയാം. ഇപ്പോൾ ഈ I S R ഒയിൽ rocket വിടുമ്പോൾ തിരുവനന്തപുരത്ത് ഗണപതി അമ്പലത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ഈ തേങ്ങ അടിക്കുന്ന കുറേ ശാസ്ത്രജ്ഞന്മാരുണ്ട് നമുക്ക്. അങ്ങനെയുള്ള ശാസ്ത്രജ്ഞന്മാരെ കൊണ്ട് ആത്യന്തികമായിട്ട് പറഞ്ഞാൽ അവരൊക്കെ തന്നെ വലിയ തെറ്റായിട്ടുള്ള സൂചനയാണ് കേരളത്തിൽ നൽകുന്നത്, ഈ കേരളത്തിലെ കുട്ടികൾക്കും കേരളത്തിലെ കുടുംബങ്ങൾക്കും നൽകുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ശാസ്ത്രജ്ഞന്മാരെ കൊണ്ട് ഒരു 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 പുരോഗമന അല്ലെങ്കിൽ ഒരു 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 പുരോഗമിക്കുന്ന ഒരു സമൂഹം ഉണ്ടാക്കുക വയ്യ. തീർച്ചയായിട്ടും ശാസ്ത്ര അവബോധമുള്ളവർ നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരണം. നമ്മുടെ കുട്ടികളെ ശാസ്ത്ര അവബോധമുള്ള കുട്ടികളായിട്ട് വളർത്തണം. കുട്ടികളെ മത മതത്തിനതീതമായിട്ട് ചുരുങ്ങിയ പക്ഷം പതിനെട്ട് വയസ്സാവുന്നവരേക്കും കുട്ടികൾക്ക് മതവിദ്യാഭ്യാസം കൊടുക്കാൻ പാടില്ല. അത് ഏത് രീതിയിലുള്ള മതവിദ്യാഭ്യാസമാണെങ്കിലും. ഇതൊക്കെ തന്നെ ഞങ്ങൾ പറയുന്നതാണ്. ഇതൊക്കെ തന്നെ നമ്മൾ നമ്മൾ പറയുന്നത് ഇന്ത്യയിൽ സമാധാനപരമായിട്ടുള്ള ഒരു സഹവർത്തിത്വം, സമാധാനപരമായിട്ടുള്ള സമൂഹം, ജനാധിപത്യ ഭരണകൂടം ഉണ്ടായി കാണണമെന്നുള്ള ആഗ്രഹത്തോട് വേണ്ടി മാത്രമാണ്. അല്ലാതെ ഒരു മതത്തോടും ഞങ്ങൾക്ക് വിരോധമില്ല. പതിനെട്ട് വയസ്സ് വരെ മതവിദ്യാഭ്യാസം പാടില്ല എന്ന് പറയുന്നത് ഒരു ഭരണഘടന, ജനാധിപത്യ ഭരണഘടന നിലനിൽക്കുന്ന ഒരു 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 രാജ്യത്ത് വളരെ വളരെ അടിസ്ഥാനപരമായിട്ടൊരു ആവശ്യമാണ്.
കുട്ടികൾക്ക് മതം പഠിപ്പിക്കേണ്ട, അവർ സ്വയം പഠിക്കുകയാണ് ചെയ്യുന്നത്, ആരും പഠിക്കുകയല്ല. നമ്മളുടെ സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നത് മതവും ജാതിയും പോലെ അച്ഛൻ്റെയും അമ്മയിൽ നിന്ന് അമ്മയുടെയും അമ്മയിൽ നിന്ന് കുട്ടികളിലേക്ക് പകരുന്ന രോഗമല്ല, അത് സ്വതന്ത്രമായിട്ടുണ്ടാകുന്നതാണ്. പക്ഷേ ഈ മതവും ജാതിയും ഇന്ന് സ്വന്തം മാതാപിതാക്കളിൽ നിന്ന് മക്കളിലേക്ക് പകരുന്ന രോഗമായിട്ട് മാറിയിരിക്കുന്നു. ആ ഒരു കാലഘട്ടത്തിന് മാറ്റമുണ്ടാകണം. തീർച്ചയായിട്ടും ഇതുപോലുള്ള സംവാദങ്ങൾ അതിന് ഉപയുക്തമാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പിന്നെ ഞാൻ ഈ നിഗമനത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ശ്രീ എം എം അക്ബർ ഇടയ്ക്ക് പറഞ്ഞു നിർത്തിയ ഒരു സ്ഥലത്ത് ഞാൻ തുടങ്ങാം. ഒരു സംവാദവും ആത്യന്തികമായിട്ട് വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യുന്നില്ല. സംവാദം എന്ന് പറഞ്ഞാൽ അനുസ്യൂതമായിട്ടൊരു പ്രക്രിയയാണ്. രണ്ടുപേരും അവരവരുടെ വാദമുഖങ്ങൾ വളരെ പ്രസക്തമായിട്ടും ഒക്കെ തന്നെ വളരെ ഋജുവായിട്ടും നമ്മുടെ ഈ സംഘാടക സമിതി നിർദ്ദേശിച്ച ആ സമയക്രമത്തിനുള്ളിൽ നിന്നുകൊണ്ട് വളരെ സമാധാനപരമായിട്ടും സജീവമായിട്ടും നടത്തി എന്നുള്ളത് ഈ സംഘാടകർക്ക് എല്ലാവർക്കും സന്തോഷം നൽകുന്ന വിവരമാണ്. പിന്നീട് അതിനകത്ത് നമ്മൾ പരിശോധിക്കേണ്ടത്, അദ്ദേഹം Quran ഇലെ ഇരുപത്തിനാലാം അധ്യായം നാൽപ്പതാം വാക്യമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം തന്നെ പറഞ്ഞു, ഇത് പലപ്പോഴും നമ്മുടെ Quran ഇൽ തന്നെ രണ്ട് രീതിയിലുള്ള ആയത്തുകളുണ്ട്. മുത്ത് ബിഹാദ് മുത്ത് ബിഹാദ് എന്ന് പറയുന്ന കുറച്ചുകൂടെ സാങ്കല്പികമായിട്ടുള്ള ഒരു ആയത്തായിട്ടാണ് അദ്ദേഹം ഇതിനെ അദ്ദേഹത്തിന്റെ വിശദീകരണത്തിൽ അവതരിച്ചത് അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, Quran ഇൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് കൃത്യമായിട്ട് പറയുന്ന ചില ആയത്തുകളുണ്ട്, ഇതുപോലെ ആലങ്കാരികമായിട്ട് പറയുന്ന ഒരു ആയത്തുകളുണ്ട്. സ്വാഭാവികമായിട്ടും സയൻസ് ആവശ്യപ്പെടുന്നത്, മെത്തേഡ് ഓഫ് സയൻസ് ആവശ്യപ്പെടുന്നത്, ഈ സയൻസിന്റെ yardstick yardstick of science, സയൻസിന്റെ അളവുകോൽ ആവശ്യപ്പെടുന്നത് വ്യക്തമായിട്ടുള്ള ചില ചില ചോദ്യങ്ങളും വ്യക്തമായ ഉത്തരങ്ങളുമാണ്. ഇവിടെ അദ്ദേഹം അവതരിപ്പിച്ച ആയത്ത്, അതിനെക്കുറിച്ച് ഒരുപാട് നമുക്ക് ഇന്റർപ്രിട്ടേഷൻസ്, അതിന് ഒരുപാട് ഇന്റർപ്രിട്ടേഷന് സാധ്യതയുള്ളൊരു അതാണ്. പക്ഷേ അത് വ്യക്തമായിട്ടൊരു സയൻസിന്റെ യാഡ്സ്റ്റിക്ക് വെച്ച് നോക്കിയാൽ കൃത്യമായിട്ടൊരു ഉത്തരത്തിലേക്ക് വരാൻ കഴിയുകയില്ല. അപ്പം അതിനകത്ത് ജബ്ബാർ മാഷുടെ മറുപടിയും അദ്ദേഹം അദ്ദേഹം പറയുന്നുണ്ട് അതിനെക്കുറിച്ച്. അതിന് അപ്പം അവിടെ തന്നെ പല ചോദ്യോത്തരങ്ങളിലായിട്ട് തന്നെ അത് പുറത്തേക്ക് വന്നതാണ്. തീർച്ചയായിട്ടും ഒരു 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 ഈ Quran ഇലെ ഇരുപത്തിനാലാം അധ്യായം നാൽപ്പതാം വാക്യം എന്ന് പറയുന്നത് പിന്നീട് സയൻസ് കണ്ടെത്തിയ ഒരു ശാസ്ത്ര തത്വം അതേപടി അവതരിപ്പിക്കുന്നതാണ് എന്ന് നമ്മൾക്ക് ഒരു നിഗമനത്തിലെത്താൻ ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അതിന് വീണ്ടും ചർച്ചകൾ ആവശ്യമായിട്ടുണ്ട്, ഇതുപോലെ ഡയലോഗുകൾ ആവശ്യമായിട്ടുണ്ട്. ഈ ചർച്ചകൾ നമ്മൾ ഓൺലൈൻ മീഡിയയിൽ ഇനിയും ഇരു കൂട്ടരും തുടരണം. അവരുടെ തന്നെ അനുഭാവികളായിട്ടുള്ള ആൾക്കാർ ആളുകൾ അവരുടെ ശിഷ്യന്മാരൊക്കെ തന്നെ വളരെ ആരോഗ്യകരമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള നല്ല ഭാഷ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ അവർ സംവദിക്കാൻ കഴിയണം. അതിലൂടെ നമുക്ക് വരും കാലങ്ങളിൽ ഒരു കൃത്യമായിട്ടുള്ള ഉത്തരം കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു നിഗമനത്തിലോടുകൂടി ഞാൻ ഈ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ അദ്ദേഹം